രാജ്യത്തുടനീളം sahakar taxi സേവനം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സഹകരണാധിഷ്ഠിതമായി ആരംഭിക്കുന്ന ഈ സേവനത്തിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ഫോർ വീലർ ടാക്സികൾ എന്നിവ ഉൾപ്പെടും. സർവീസ് നടത്തുന്നതിന്റെ എല്ലാ ലാഭവും വലിയ കോർപ്പറേഷനുകൾക്ക് പകരം ഡ്രൈവർമാർക്ക് തന്നെ ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഓലയും യൂബറിനെയും ലക്ഷ്യമിട്ടാണ് ഈ ഒരു നീക്കം. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ളതായിരിക്കും sahakar taxi. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ തുടങ്ങും. ഇതോടെ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നല്ലൊരു വിഭാഗം ഡ്രൈവർമാരും sahakar ടാക്സിയിൽ രജിസ്റ്റർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബംഗാൾ സർക്കാർ സമാനമായ രീതിയിൽ യാത്രി സാത്തി എന്ന പേരിൽ ഒരു പദ്ധതി അടുത്തിടെ ആരംഭിച്ചിരുന്നു. ഇത് വൻ വിജയമാണ് നേടിയത്. അതിവേഗ സേവനം, പ്രാദേശിക ഭാഷാ പിന്തുണ, താങ്ങാവുന്ന നിരക്കുകൾ, രാപ്പകൽ സേവനം എന്നിവയാണ് യാത്രി സാത്തിയുടെ വിജയ ഘടകം. കർണാടകയിലും സമാന മാതൃകയുണ്ട്. സമാനമായ സേവനം തന്നെയാണ് sahakar taxi വഴി കേന്ദ്ര സർക്കാരും ആലോചിക്കുന്നത്. ഓല, യൂബർ തുടങ്ങിയ ഓൺലൈൻ ടാക്സി സേവനങ്ങൾ യാത്രക്കാരിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും കൂടുതൽ നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതികൾ സജീവമാണ്. ഇതിന് പരിഹാരമെന്ന നിലയിൽ ഓൺലൈൻ ടാക്സി സേവനം ആരംഭിക്കുകയാണ്. സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിയാണ് സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് സഹകരണ വകുപ്പും നോക്കുന്നത്. അമിത്ഷായുടെ നീക്കമായതുകൊണ്ട് തന്നെ അതിവേഗം പദ്ധതി വരും. ഇരുചക്ര വാഹനങ്ങൾ, റിക്ഷകൾ, കാറുകൾ തുടങ്ങിയവ രജിസ്റ്റർ ചെയ്യാൻ സഹകരണ സംഘങ്ങളെ അനുവദിക്കുന്നതാണ് സംരംഭം.